കിച്ചൺ എന്ന് പറഞ്ഞ അനുമോൾക്ക് അങ്ങോട്ടങ്ങ് ഇളകും. സ്വന്തം ഗെയിമിനെ ബാധിച്ചാലും അനുമോൾക്ക് കിച്ചണിൻ്റെ വിഷയത്തിൽ ഇടപെടാതിരിക്കാൻ പറ്റത്തില്ല. ഗൈസ്, നമ്മുടെ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ? നിങ്ങൾ എത്ര പേർക്ക് അനുമോളെ ബിഗ് ബോസ് ഫേവർ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്? നിങ്ങളത് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ചോദിക്കാൻ കാരണം എനിക്ക് ചില ചില ഇൻസിഡൻസിൽ തോന്നിയിട്ടുണ്ട് ബിഗ് ബോസ് അനുമോളെ ചെറുതായിട്ട് ഫേവർ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ അനുമോളുടെ നന്മമരം പൊളിഞ്ഞു. സംഭവം എന്നാന്ന് വെച്ചാൽ ഇന്നലെ രാത്രി, അതായത് ഇന്നലെ എല്ലാവരും കിടക്കുന്ന സമയത്ത് എല്ലാവർക്കും ഭയങ്കര വിശപ്പ്. പ്രത്യേകിച്ച് നമ്മുടെ അക്ബറിനും അതേപോലെ തന്നെ ആര്യനും. ഇരുന്ന് നൂറയും മാതിരിയും പറയുന്നുണ്ട്, കിടന്നുറങ്ങ്, കിടന്നുറങ്ങിയാൽ വിശപ്പൊക്കെ പൊക്കോളും, അതിനെപ്പറ്റി ചിന്തിക്കണ്ട എന്നൊക്കെ. പക്ഷേ അവർക്ക് പറ്റുന്നില്ല. അപ്പം ആര്യൻ ഇങ്ങനെ പറഞ്ഞ്, ഞാൻ എന്നാൽ മുട്ട പോയി കഴിക്കാൻ പോവാ, കാരണം ഇവർക്കെല്ലാവർക്കും ഇൻഡിവിജ്വലായിട്ട് ലാലേട്ടൻ മുട്ട കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം അത് ഞാൻ ഉണ്ടാക്കി കഴിക്കാൻ പോവാന്ന് പറഞ്ഞു. കൂടെ അക്ബറും വന്ന്. അപ്പം ഉറങ്ങിക്കിടന്ന അനുമോള്, അതായത് ഉറങ്ങാൻ കിടന്നു, കംപ്ലീറ്റ്ലി ബെഡിൽ കിടന്നു, ഉറങ്ങാൻ കിടന്ന അനുമോള് ചാടി എഴുന്നേറ്റ് വന്ന് മുട്ട ഞാൻ പൊരിച്ചു തരാമെന്ന് പറഞ്ഞു. എവിടെയൊന്നും ഇല്ലാത്ത സ്നേഹം. നിങ്ങൾക്കറിയാം, അനുമോൾക്കെതിരെ ഈ ആര്യനാണേലും അക്ബറാണേലും നല്ലപോലെ ഗെയിം കളിക്കുന്നതാണ്. എന്നിട്ടും എവിടെയൊന്നും ഇല്ലാത്തൊരു സ്നേഹം വന്ന അനുമോൾക്ക്. അല്ലെങ്കിലും കിച്ചൺ എന്ന് പറഞ്ഞ അനുമോൾക്ക് അങ്ങോട്ടങ്ങ് ഇളകും. സ്വന്തം ഗെയിമിനെ ബാധിച്ചാലും അനുമോൾക്ക് കിച്ചണിൻ്റെ വിഷയത്തിൽ ഇടപെടാതിരിക്കാൻ പറ്റത്തില്ല. അപ്പം ഇവർ മൂന്നുപേരും കൂടെ കിച്ചണിലേക്ക് അങ്ങ് പോയി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അവിടെ ചെന്നപ്പം ഈ മുട്ട എങ്ങനെ ചുമ്മാ കഴിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അനുമോള് കടലമാവും കൊണ്ട് ദോശ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. നിങ്ങളിത് ഓർക്കണം, മുട്ട മാത്രം, അതായത് ലാലേട്ടൻ കൊടുത്ത മുട്ട മാത്രമാണ് എല്ലാവർക്കും ഇൻഡിവിജ്വലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സാധനം. കടലമാവ് ഒരിക്കലും ഇൻഡിവിജ്വലായിട്ട് ഒരാൾക്ക് എടുക്കാൻ പറ്റത്തില്ല. അതൊരു റേഷനാണ്, എല്ലാവർക്കും ഈക്വലി ഡിസേർവിങ് ആയിട്ടുള്ള റേഷനാണത്. നിങ്ങൾ വേറൊരു കാര്യം കൂടെ ഓർക്കണം, നമ്മുടെ അനുമോളല്ല കിച്ചൺ ക്യാപ്റ്റൻ, ഷാനവാസാണ്. ഈ കാര്യം ചെയ്യുന്നതിന് മുന്നേ ഷാനവാസിൻ്റെ അടുത്ത് ഒരു വാക്ക് പറയുകയോ ചോദിക്കുകയോ പോലും ചെയ്തില്ല. എന്തിന്, നമ്മുടെ സാബുമാൻ അവിടെ നിൽപ്പുണ്ട്, സാബുമാൻ്റെ അടുത്ത് പോലും ഇത് ചോദിച്ചിട്ടോ പറഞ്ഞിട്ടോ ഇല്ല. അപ്പം അനുമോൾ ഇവർക്ക് ദോശയൊക്കെ ഉണ്ടാക്കി ആര്യനും അക്ബറും ഒക്കെ കഴിച്ചു. അപ്പം അനുമോൾ വീണ്ടും രണ്ട് മൂന്നെണ്ണം കൂടെ ഉണ്ടാക്കി ബാക്കിയുള്ളവർക്ക് കൂടെ കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ആര്യനും അക്ബറും ചോദിച്ച് അത് ഞങ്ങൾക്കൂടെ താ എന്ന് പറഞ്ഞു. പക്ഷേ അനുമോൾ സമ്മതിച്ചില്ല. അനുമോൾ പറഞ്ഞ് ബാക്കിയുള്ളവർക്കൂടെ കൊടുക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അകത്തോട്ട് കൊണ്ടുവന്ന് അവിടെ തുടങ്ങി പ്രശ്നം.
അവിടെ എല്ലാവരും പോയിന്റ് ഔട്ട് ചെയ്ത് അനുമോൾക്ക് എന്ത് അവകാശമുണ്ട് ആ കടലമാവ് ആരോടും ചോദിക്കാണ്ട് എടുക്കാമെന്ന്. അവിടെ അക്ബറും ആര്യനും ഒക്കെ പറയുന്നുണ്ടായിരുന്നു, നെവിൻ എഴുന്നേക്കാണ്ട് നോക്കിക്കോണം, അവൻ എഴുന്നേറ്റാ പ്രശ്നമാവും. അവിടെയാണെങ്കിൽ വൻ വഴക്ക്. നമ്മുടെ ആദിലയും നൂറയും വരെ അനുമോൾക്കെതിരായിട്ട് അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. കാരണം അനുമോൾ ചെയ്ത തെറ്റ് എല്ലാവരും എഴുന്നേറ്റെന്ന് പറയുന്നുണ്ട്. നല്ല പോലെ ആദിലയും നൂറയും അനുമോൾക്കിട്ട് പറയുന്നുണ്ട്. അനുമോൾ പോലും എക്സ്പെക്ട് ചെയ്തില്ല അവരുണ്ടൊരും അനുമോൾക്കെതിരായിട്ട് സംസാരിക്കുമെന്ന് അനുമോൾ ഓർത്തില്ല. അപ്പം ഈ ബഹളമെല്ലാം കാരണം ആരെഴുന്നേറ്റ്? നമ്മുടെ നെവിൻ എഴുന്നേറ്റു. നെവിൻ എഴുന്നേറ്റ ഓട്ടനെ തന്നെ നമ്മുടെ അനുമോൾക്ക് നേരെ ചാടി കടിക്കാൻ പോകുന്ന പോലെ അങ്ങ് തർക്കിക്കാൻ തുടങ്ങി. കാരണം നെവിൻ എന്തേലും എടുത്താൽ, അതായത് റേഷൻ്റെ ഭാഗമായിട്ട് എന്തേലും എടുത്താൽ അനുമോൾ അത് പറഞ്ഞ് നല്ല വഴക്ക് നല്ല തെറി പറഞ്ഞ് നെവിനെ കൊണ്ട് തിരിച്ചു വെപ്പിക്കും. എന്തിന് ഇന്നലെ രാവിലെ തന്നെ അങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി. നെവിൻ എങ്ങാണ്ട് സവാളയോ തക്കാളിയോ എങ്ങാണ്ട് എടുത്തപ്പം അനുമോൾ നല്ല തെറി പറഞ്ഞ് നെവിനെ കൊണ്ട് അത് വെപ്പിച്ച്. അങ്ങനെ ചെയ്ത അനുമോള് ആരോടും ചോദിക്കാണ്ട് ഈ കടലമാവ് എടുത്താൽ നെവിൻ വെറുതെ വിടുവോ? ഒരിക്കലും ഇല്ല. ആരും നെവിൻ കുറച്ച് ഓവറാണ്. നെവിൻ അത്രയും റിയാക്ട് ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. നെവിനാണെങ്കിൽ അങ്ങ് തട്ടി തെറിപ്പിച്ച് ഫുഡൊക്കെ ഫുഡൊക്കെ താഴോട്ട് പോയായിരുന്നു. അനുമോളെ കഴിക്കാനും സമ്മതിക്കത്തില്ലാണ്ട് ഇങ്ങനെ തടഞ്ഞുകൊണ്ടേ ഇരിക്കുമായിരുന്നു. നെവിൻ കുറച്ച് ഓവറായിരുന്നു. പക്ഷേ അനുമോൾക്കത് തെറ്റാന്ന് മനസ്സിലാവുന്നില്ലേ? ആ ഞാൻ പറഞ്ഞ അനുമോൾക്ക് അനുമോളുടേതായ ഒരു ശരികളുണ്ട്. അതായത് ബാക്കി ആൾക്കാർ എന്തെങ്കിലും ചെയ്താൽ പ്രശ്നം, ഞാൻ അങ്ങനെ ചെയ്താൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ അനുമോൾക്കെതിരായിട്ട് നിൽക്കുന്ന ആൾക്കാരെന്തെങ്കിലും ചെയ്താൽ പ്രശ്നം, അനുമോൾക്ക് ഇഷ്ടമുള്ള ആൾക്കാർ എന്ത് ചെയ്താലും കുഴപ്പമില്ല. കൈൻഡ് ഓഫ് ഫേവറിറ്റിസം വളരെ മോശമാണ്. ഞാൻ പറയുവാണെങ്കിൽ അനുമോൾ കാണിച്ചത് വളരെ മോശമാണ്. ശരിക്കും ഈ ഒരു കാര്യത്തിൽ ബിഗ് ബോസ് ഇടപെട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. കാരണം അനുമോൾക്ക് അനുമോളുടേതായ ഇഷ്ടത്തിലാണ് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതൊരിക്കലും സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. എന്തായാലും ഇതാണ് ഇന്നലെ വൈകിട്ട് കിടക്കാൻ നേരത്ത് സംഭവിച്ച ആ ഒരു വലിയ കാര്യം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി അറിയിക്കുക. ഇതേപോലത്തെ വീഡിയോസ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ കൂടെ നിൽക്കുക. See you the next update.